തീർച്ചയായിട്ടും 7 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന പൾസർ സുനിയെയും പുറത്ത് കൊണ്ടുവന്നിരിക്കും. ഒരു മാറ്റവുമില്ല. ഈ ബൈജു കൊട്ടാരക്കരയെ പോലുള്ള ഒരുപാട് യൂട്യൂബർമാർ അന്നം കഴിച്ചു തുടങ്ങിയത് ദിലീപിന്റെ കേസ് വന്നതോടുകൂടിയിട്ടാണ്. ഉണർന്ന് പ്രവർത്തിക്കുകയും വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പൾസർ സുനിക്ക് ഉടനെ ജാമ്യം കിട്ടും എന്നുള്ളത് ഞങ്ങൾക്കും ഉറപ്പുണ്ട്. കഷായം ഗ്രീഷ്മയെ പോലെ കൊലപാതകങ്ങൾ ചെയ്തവരെ ഇവിടെ ജാമ്യത്തിൽ വിടുമ്പോൾ ഈ 7 വർഷം എന്തിന് pulsar suni ജയിലിൽ കിടക്കണം? pulsar suni ഇത്രയും വർഷമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയത് തന്നെ ഓൾ കേരള മെൻസ് അസോസിയേഷന് വേണ്ടിയിട്ട് ഞാനാണ്.
പക്ഷേ ഒരു തെറ്റ് ചെയ്ത ആളാണ് ജയിലിൽ കിടക്കുന്നത്.
ഈ 7 വർഷമായിട്ട് ഒരു നീതിയുമില്ലാതെ അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് പോലും മലയാളികളെ ഒന്നും ഇതേവരെ ബോധ്യപ്പെടുത്താതെ അയാൾ ജയിലിൽ കിടക്കുന്നു.
അടുത്ത നവംബറിൽ വിധി വരാനിരിക്കുകയാണ്. അപ്പോൾ ദിലീപ് കുറ്റക്കാരനോ അല്ലയോ എന്ന് കോടതി തീരുമാനിക്കും. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ്?
അതെ,
ഈ എത്ര വർഷമായിട്ട് pulsar suni അകത്ത് കിടക്കുകയാണ്, റിമാൻഡിൽ കിടക്കുകയാണ്, ഒരുപാട് വർഷമായി കിടക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
pulsar suni ഇത്രയും വർഷമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയത് തന്നെ ഓൾ കേരള മെൻസ് അസോസിയേഷന് വേണ്ടിയിട്ട് ഞാനാണ്.
പക്ഷേ ഒരു തെറ്റ് ചെയ്ത ആളാണ് ജയിലിൽ കിടക്കുന്നത്.
ഓക്കെ, ആയിക്കോട്ടെ. ഈ തിരിച്ച് അയാൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് താങ്കൾക്കൊന്ന് പറഞ്ഞു തരാമോ? അല്ലെങ്കിൽ മലയാളികൾക്ക് അദ്ദേഹത്തെ തെറ്റുകാരനാണ്. ഞാൻ തീർച്ചയായിട്ടും ഈ കേസിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് ഒരുപക്ഷെ ഞാനായിരിക്കാം, മാധ്യമങ്ങളിൽ കൂടി. ആര്? പൾസർ സുനിക്കെതിരെ. എന്നാൽ ദിലീപിനെ ന്യായീകരിച്ചുകൊണ്ട് ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഞങ്ങൾ ഒരുപാട് പ്രകടനങ്ങളൊക്കെ ആ സമയത്ത് അദ്ദേഹം ജയിലിൽ കിടന്ന സമയത്ത് നടത്തിയിരുന്നു. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതാ ഇപ്പോൾ ഈ പ്രത്യക്ഷത്തിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് ദിലീപിന് അതേ ആരോപണമാണ് രേവതിക്കെതിരെ ഇപ്പോൾ വന്നത്. അത് നമ്മളെന്താ ശ്രദ്ധിക്കാതെ പോകുന്നത്? രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകനും നടനുമായിട്ടുള്ള വ്യക്തി, അത് ചലച്ചിത്ര അക്കാദമിയിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, അദ്ദേഹം പീഡനക്കേസിൽപ്പെട്ട് ഈ ഇര എന്ന് പറയുന്ന ഒരു യുവാവ് പറയുകയാണ് അദ്ദേഹത്തിൻ്റെ നഗ്നചിത്രമെടുത്ത് രേവതിക്ക് അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തന്നെയല്ലേ pulsar suni ദിലീപിനെതിരെയും ആരോപിക്കപ്പെട്ടത്? നമ്മൾ എല്ലാവരും കേട്ടത് ഈ പറയുന്ന നടിയെ pulsar suni ആക്രമിച്ചപ്പോൾ അത് ഷൂട്ട് ചെയ്ത് ദിലീപിന് അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഓക്കെ, ദിലീപ് ഏകദേശം 90 ദിവസത്തോളം ജയിലിൽ കിടന്നു. ഇന്നും 7-8 വർഷമായിട്ട് 7 വർഷത്തോളമായി അദ്ദേഹം കേസ് പറഞ്ഞ് കോടതി കയറിക്കൊണ്ടിരിക്കുന്നു. pulsar suni ഈ 7 വർഷമായിട്ട് ഒരു നീതിയുമില്ലാതെ അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് പോലും മലയാളികളെ ഒന്നും ഇതേവരെ ബോധ്യപ്പെടുത്താതെ അയാൾ ജയിലിൽ കിടക്കുന്നു.
പക്ഷേ ഈ രണ്ട് കേസിലും ചെറിയൊരു വ്യത്യാസമുണ്ട്.
എന്തടിസ്ഥാനത്തിലാണ്?
അതായത് ഇപ്പോൾ ഈ രേവതിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇരയ്ക്ക് ഒരു പയ്യനാണ്. അപ്പോൾ അവനൊരു മൊഴി തന്നെ വൈരുദ്ധ്യം ഉണ്ടെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ദിലീപിൻ്റെ കേസ് അങ്ങനെയല്ല. നടി അന്നും ഇന്നും എന്നും ഉറച്ചു നിൽക്കണം, ഒറ്റ വാക്കിൽ നിൽക്കണം. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല. പിന്നെ തെളിവുകളും ഉണ്ട്. ഇവൻ കൊണ്ടുപോയ CCTV ദൃശ്യങ്ങളും വണ്ടി കൊണ്ടിറക്കി വിടുന്നു, അങ്ങനെ കുറേ സംഭവമുണ്ട്. അതിൻ്റെ ബേസിലാണ് ഇവനെ പിടിച്ച് അവിടെ ഇട്ടേക്കുന്നത്.
ഈ പറയുന്ന നടിയും പൾസർ സുനിയും അതിനു മുന്നേ അറിയില്ലേ?
അത് സിനിമ
ഈ pulsar suni ഇതിനു മുന്നേ, ഈ ഇഷ്യൂ നടക്കുന്നതിന് മുന്നേ പൾസർ സുനിയുടെ കാറിൽ കയറിയിട്ടില്ലേ? pulsar suni കയറ്റിക്കൊണ്ട് പല സ്ഥലത്തും പോയിട്ടില്ലയോ? ഈ ഉണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അറിയാത്തവരല്ല. അപ്പോൾ ഇവിടെ മാത്രം എന്ത് നടന്നു എന്നുള്ള ഇവർ പറയുന്നതല്ലാതെ ജനങ്ങളെ ഇതുവരെ ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്താണ് അവിടെ നടന്നത്. കാരണം പിറ്റേ ദിവസം വർക്കിന് പോയ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചു, പീഡനം അനുഭവിച്ചു എന്ന് പറയുന്ന ഈ നടി പിറ്റേ ദിവസം ജോലിക്ക് പോയി, ഷൂട്ടിന് പോയി, അവിടെയൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ ഈ പറയുന്ന യുവാവും അയാളുടെ മൊഴിയിൽ എന്ത് വൈരുദ്ധ്യമാണുള്ളത്? ഇവിടെ ഈ നടി പറയുന്നതിലും വൈരുദ്ധ്യമുണ്ട്. മൊത്തത്തിൽ പൾസർ സുനിയും പൾസർ സുനിയുടെ കേസെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പ്രതികളെ പിടിച്ചു, അറസ്റ്റ് ചെയ്തു, ചാർജ് ഷീറ്റ് വരെ കൊടുത്തതിന് ശേഷമാണ് ഇവനൊരു ബോധോദയം ഉണ്ടാകുന്നത്. ഇതിൽ ദിലീപിൻ്റെ പേര് വലിച്ചഴിച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് കാശ് കിട്ടും, എനിക്ക് കുറച്ച് കാശ് കിട്ടും, പ്രശസ്തി കിട്ടും എന്നൊക്കെ. അതിന് കടിഞ്ഞാൺ വലിച്ചത് ചലച്ചിത്ര മേഖലയിൽ തന്നെ വേറെ കുറച്ച് ടീമുകളാണ്. ദിലീപിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കോടി കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കോടി കൊടുക്കാം എന്ന് അന്ന് ആ ഇടയ്ക്ക് വന്നല്ലോ. അപ്പോൾ ഇതിൽ കൂടുതൽ ദിലീപ് തരികയാണെങ്കിൽ ദിലീപിൻ്റെ പേര് പിൻവലിക്കാം. ഇങ്ങനെ പറഞ്ഞ് ഒരു ഇര എന്ന് പറയുന്നത് യഥാർത്ഥം പറഞ്ഞാൽ ദിലീപാണ്. അയാൾക്കിനി നഷ്ടപ്പെടുവാനൊന്നുമില്ല. ഏറ്റവും കൂടുതൽ ഫിലിം ഫീൽഡ് ഏറ്റവും കൂടുതൽ കൈയടക്കി വെച്ചിരുന്നത് യഥാർത്ഥം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടാണ് മലയാള സിനിമ മദ്രാസിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് വന്നത്, എറണാകുളത്തേക്ക് വന്നത്. പക്ഷെ അത്രത്തോളം വർക്ക് ചെയ്ത വ്യക്തിയെ, അമ്മ സംഘടനയിലെ മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തിയെ തകർക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഒരു ടീം വർക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൾസർ സുനിയെ കൊണ്ട് അത് പറയിക്കുകയും. പക്ഷെ പൾസർ സുനി ലോകമണ്ഡലാണെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. കാരണം ഇയാളുടെ പേര് pulsar suni പറയാതിരുന്നുവെങ്കിൽ ഇത്രയും വർഷം ജയിലിൽ കിടക്കേണ്ടി വരില്ല. പിന്നെ ഇനിയുള്ള ചോദ്യം, ഇദ്ദേഹം തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ ജയിലിൽ കിടക്കുന്നത്? ഇദ്ദേഹം അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ഇതേവരെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. ഒന്ന്. രണ്ട്, കഷായം ഗ്രീഷ്മയെ പോലെ കൊലപാതകങ്ങൾ ചെയ്തവരെ ഇവിടെ ജാമ്യത്തിൽ വിടുമ്പോൾ ഈ 7 വർഷം എന്തിന് pulsar suni ജയിലിൽ കിടക്കണം? അത് ഞങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ട് ഈ അടുത്ത കാലത്താണ്. അദ്ദേഹത്തിൻ്റെ പൾസർ സുനിയുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടു, അമ്മയുമായിട്ട് സംസാരിച്ചു, സഹോദരിയുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ കുറച്ച് ദിവസവും കൂടി ക്ഷമിക്കുവാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നതിൻ്റെ ഒറ്റ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇടപെട്ട കേസ് സവാദ് വിഷയം കൃത്യമായിട്ട് ഒരു പെണ്ണ് ഡയറക്ടർ പരാതി കൊടുക്കുകയും ആ കേസിൽ ഒരു റിമാൻഡിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ ജാമ്യം കൊടുത്ത് ജാമ്യത്തിൽ നിർത്തി ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 7 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന പൾസർ സുനിയെയും പുറത്ത് കൊണ്ടുവന്നിരിക്കും. ഒരു മാറ്റവുമില്ല. പക്ഷേ അവർ കുറച്ച് ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അടുത്ത നടപടിയിലോട്ട് ഞങ്ങൾ പോകാത്തത്. കാരണം ഞങ്ങളിവിടെ ഇടപെടും എന്ന് കേൾക്കുമ്പോൾ തന്നെ കോടതിയും മറ്റ് സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുകയും വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പൾസർ സുനിക്ക് ഉടനെ ജാമ്യം കിട്ടും എന്നുള്ളത് ഞങ്ങൾക്കും ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മിക്കവാറും ഈ 27-നെന്നോണ് ആ കേസിരിക്കുന്നത്, ജാമ്യം കൊടുക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജാമ്യം കൊടുക്കും ഉറപ്പാണ്. കാര്യം സുപ്രീം കോടതിയിൽ വരെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് അവരറിയുന്നുണ്ട്, ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അല്ല എങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഹൈക്കോടതിയിൽ സമരവുമായിട്ട് മുന്നോട്ട് പോകും. അത് പൾസർ സുനിയുടെ അമ്മയും അതിൽ പങ്കാളിയാവും. ആ രീതിയിൽ ഞങ്ങൾ പോയി അദ്ദേഹത്തെ പുറത്തിറക്കും.
ഈ ബൈജു കൊട്ടാരക്കര സിനിമാ ഫീൽഡിൽ നിന്ന് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ പറയുന്ന നമുക്കങ്ങ് മാറ്റി കളയാൻ പറ്റും. കാര്യം ദിലീപിനെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയല്ലേ ഈ ബൈജു കൊട്ടാരക്കര. അപ്പോൾ അവരെയൊക്കെ നമുക്കങ്ങ് വെറുതെ മാറ്റി നിർത്താൻ പറ്റുന്ന ആൾക്കാരല്ലല്ലോ അവരൊക്കെ.
ബൈജു കൊട്ടാരൊക്കെ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ടീമും കൂടിയല്ലേ.
അതെ അതെ.
ഈ ബൈജു കൊട്ടാരക്കരയെ പോലുള്ള ഒരുപാട് യൂട്യൂബർമാർ അന്നം കഴിച്ചു തുടങ്ങിയത് ദിലീപിൻ്റെ കേസ് വന്നതോട് കൂടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഓൾ കേരള മെൻസ് അസോസിയേഷനും റീച്ച് കൂടണമായിരുന്നുവെങ്കിൽ, ഞങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ എത്തണമായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ലക്ഷക്കണക്കിന് രൂപ യൂട്യൂബിൽ കൂടി സമ്പാദിക്കണമായിരുന്നുവെങ്കിൽ ദിലീപിനെതിരെ ഞാൻ ഒരു ന്യൂസ് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ആ ലാഭം വേണ്ട, ആ നേട്ടം വേണ്ട എന്ന് കണ്ടെത്തിയിട്ട് ഞങ്ങളെപ്പോലുള്ളവർ മാത്രമാണ് ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് അപൂർവം ചിലരാണ് വന്നിട്ടുള്ളത്. അല്ലാതെ ഈ ബൈജു കൊട്ടാരക്കരയും കുറേ യൂട്യൂബർമാരുമല്ല, ഇവരെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്തവരാണ്. കാര്യം ഏത് നെഗറ്റീവിൽ കൂടി നമുക്ക് ലാഭം കൊയ്യാം, ഞങ്ങളുടെ കാശ് അത്രമാത്രമാണ് ബൈജു കൊട്ടാരക്കരയും ഒരുപാട് യൂട്യൂബർമാരും ചെയ്ത് അവരുടെ അന്നം. അത് മാത്രം. ആ ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊണ്ട് ജീവിക്കുന്ന കുറേ പേരുണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അതാണ് ഈ ടീമുകൾ. നമ്മളത് ആ അത്രയും അത് അവജ്ഞയോട് കൂടിയിട്ട് പുച്ഛത്തോട് കൂടിയിട്ട് കളയുന്നു, അത്രയേ ഉള്ളൂ. യൂട്യൂബർമാർ അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നത്, അവരെ നമ്മൾ അവർക്ക് ഏത് വേണം, നെഗറ്റീവ് അടിക്കാം, പോസിറ്റീവ് അടിക്കാം, അത് അവരുടെ മൗലികാവകാശം. പക്ഷേ ബൈജു കൊട്ടാരക്കരെ പോലുള്ളവർ ഇങ്ങനെ തരം താഴ്ന്ന പരിപാടി ചെയ്യാൻ പാടില്ല. കാരണം സിനിമാ ഫീൽഡിൽ കൂടി ഉള്ള ഒരു വ്യക്തിയാണ്.
ഇപ്പോൾ ഈ സ്ത്രീകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് ആക്ഷേപിച്ച് പറഞ്ഞു, അവരെ തെറി വിളിച്ചും അല്ലെങ്കിൽ അവരെ മോശമായ ഒരു സമൂഹത്തെ ചിത്രീകരിച്ചും ഈ മെൻസ് അസോസിയേഷൻ്റെ ആ ഒരു ഇത് കൂട്ടാൻ അല്ലെങ്കിൽ ജനശ്രദ്ധ പിടിച്ച് പറ്റാനുള്ളൊരു മാർഗമാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴിയാണോ നിങ്ങൾ ഇത് ഇങ്ങനെ ഈ രൂപത്തിൽ ചെയ്യുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഈ സ്ത്രീകളെ കുറ്റം പറഞ്ഞത് കൊണ്ടല്ല വളരുന്നത്, അതാദ്യം മനസ്സിലാക്കണം. ഏതൊരു സംഘടനയോ, ഇവിടെ ഞാൻ ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ട് 18 വർഷം തികയുകയാണ് ഒക്ടോബർ 6-ന്.
നമ്മളന്ന് ഒരു ധീരതയ്ക്കുള്ള അവാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ഈ വർഷം ബോച്ചയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് കുറേ അഡ്വക്കേറ്റ്സിനും വേറെ കുറച്ചൊന്ന് രണ്ട് സ്ത്രീകൾക്കുമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സംഘടന പെട്ടെന്ന് ഉയരണമെങ്കിലോ ജനശ്രദ്ധ പിടിച്ച് എനിക്ക് കോടികൾ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലാഭം അല്ലെ സ്വാർത്ഥ ലാഭം എനിക്ക് ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ സംഘടനയ്ക്ക് ഉണ്ടാക്കണമെന്നോ ശ്രമിക്കണമെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഒന്ന് രണ്ട് പെൺകുട്ടികളെ മുന്നിൽ നിർത്തി കളിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ മതി, അത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് വളരുകയും ഒരുപാട് കാശും ഉണ്ടാക്കാൻ പറ്റും. ഈ പുരുഷന്മാരുടെ സംഘടന എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുകയും സ്ത്രീകളെ കുറ്റം പറയുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ്. സ്ത്രീകളെ, എല്ലാ സ്ത്രീകളെയുമല്ല, ഈ ഫെമിനിസ്റ്റ് ചിന്താഗതികൾ, ഫെമിനിസം എന്ന് പറയുന്നത് സ്ത്രീകളുടെ പുരോഗമനമാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന കുറച്ച്, തെറ്റിദ്ധരിപ്പിക്കുന്ന കുറച്ച് സ്ത്രീകൾ. ആ സ്ത്രീകൾ, അവർ പെണ്ണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, പെണ്ണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേരെ നമ്മൾ തെറി വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചീത്ത വിളിച്ചുകൊണ്ട് ഈ സംഘടന വളർത്താമെന്ന് വിചാരിച്ചാൽ ഒരു കാരണവശാലും വളരില്ല. അങ്ങനെയാണെങ്കിൽ എന്നേ വളരേണ്ടതാണ്. ഇവിടെ കഠിനാധ്വാനത്തിൽ കൂടി, ഒരുപാട് സമരങ്ങളിൽ കൂടി, ഒരുപാട് പുരുഷന്മാരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് അത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് ഈ സംഘടന ഇത്രയും വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഇന്നെവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അത് കഠിനാധ്വാനമാണ്. അല്ലാതെ ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ സ്ത്രീകളെ തെറിവിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടനയും വളരില്ല. അങ്ങനെ അല്ല ഈ സംഘടന വളർന്നിട്ടുള്ളത്.